വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതികളിൽ ഒരാൾ ടൗൺ ഈസ്റ്റ് പോലീസിന്റെ പിടിയിൽ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ആലപ്പുഴ അമ്പലപ്പുഴ സ്വദേശിനിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത പട്രായിക്കലുള്ള ബി സ്കിൽഡ് ഇൻ സർവീസ് എന്ന സ്ഥാപനത്തിലെ ആറ് പ്രതികളിൽ ഒരാളും സ്ഥാപനത്തിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറുമായ പൂമല സ്വദേശി പാലിയൂർ വീട്ടിൽ ജോൺ സേവിയർ എന്നയാളെയാണ് ടൗൺ ഈസ്റ്റ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് സംഭവം. യു കെയിൽ കെയർ ഗിവർ പോസ്റ്റിൽ ജോലി നൽകാമെന്ന വാഗ്ദാനം വിശ്വസിച്ച് പലപ്പോഴായി അക്കൗണ്ടിൽ നിന്നും തുക അയച്ചു കൊടുക്കുകയും പിന്നീട് ജോലിക്കുള്ള വിസ ശരിയാക്കി കൊടുക്കുകയോ തുക തിരിച്ചു കൊടുക്കുകയോ ചെയ്യാത്തതിൽ പരാതിക്കാരി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കേസിന്റെ അന്വേഷണത്തിൽ പ്രതി ഉപയോഗിച്ചിരുന്ന വാഹനം അയ്യന്തോളിൽ വെച്ച് സംശയാസ്പദമായ രീതിയിൽ കണ്ടതിനെ തുടർന്ന് പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ പ്രതികളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും east police station inspector Sijith M അറിയിച്ചു. Sub inspector Justin K R, assistant sub inspector Vilyamon Eluvathingal, senior civil police ഓഫീസർമാരായ ആർ പി അരവിന്ദ്, പോലീസ് ഓഫീസർമാരായ സുജിത്ത് കെ എസ്, വൈശാഖ് രാജ് ആർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.